അടുത്തതായി theeradesa niyamangal എന്ന വിഷയവുമായി പ്രബന്ധാവതരണത്തിനെത്തുന്നത് ശ്രീ joshy komban, Perinad പുഴ സംരക്ഷണ സമിതിയുടെ നേതാവാണ്. അദ്ദേഹത്തെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
കേരള കർഷക ചരിത്രത്തിൽ ഒരു സുപ്രധാനമായ നാഴികക്കല്ലായി മാറിക്കൊണ്ടിരിക്കുന്ന karshaka uchakody പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയ കർഷക സുഹൃത്തുക്കളെ, തീരദേശ പരിപാലന നിയമം എന്നുള്ള വിഷയത്തെ അധികരിച്ചുള്ള ഒരു വിഷയ അവതരണമാണ് ഇവിടെ നടക്കുന്നത്. അതിനായിട്ടാണ് ഞാനിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ തീരദേശ പരിപാലന നിയമം മൂലം, CRZ മൂലം ഞങ്ങൾ അനുഭവിക്കുന്ന, പെരിങ്ങാട് പുഴ നിവാസികൾ അനുഭവിക്കുന്ന ദുരിതത്തെക്കുറിച്ച് വേറൊരു പ്രബന്ധവും മുൻപേ തന്നെ ഞങ്ങളുടെ കൺവീനർ ഷൈജു എന്നുള്ള അവതരിപ്പിച്ചിരുന്നു എന്നതും കൂടി ഇതോടുകൂടി ചേർത്ത് വായിക്കണം. അതും കൂടി നിങ്ങൾ ഇതിനോട് ബന്ധപ്പെടുത്തിയാലേ ഈ പ്രബന്ധം പൂർണ്ണമാവും. നമുക്കറിയാം, ഈ ലോകത്തിലെ സംസ്കാരങ്ങളൊക്കെ രൂപപ്പെട്ടിരിക്കുന്നത് നമ്മുടെ നദീതടങ്ങളോട് ചേർന്ന് നിന്നാണ്. നമ്മളുടെ സംസ്ഥാനത്ത് 14 ജില്ലകളിൽ 10 ജില്ലകളും തീരദേശ ജില്ലകളാണ്. നമ്മളെ കായലോരങ്ങളിലെ തീരപ്രദേശങ്ങളിലെ ദശലക്ഷക്കണക്കിന് ജനങ്ങളാണ് താമസിച്ചു വരുന്നത്, അധിവസിക്കുന്നത്. ഈ തീരപ്രദേശങ്ങളിൽ തീരദേശ പരിപാലന നിയമം മൂലം നിരവധിയായ പ്രശ്നങ്ങളാണ് ഉയർന്നു വരുന്നത്. നമുക്കറിയാം, കേന്ദ്ര തീരദേശ പരിപാലന നിയമം മൂലം 50 മുതൽ 200 മീറ്റർ വരെ തീരപ്രദേശങ്ങളിൽ, കടലിനോട് ചേർന്ന് കിടക്കുന്ന തീരപ്രദേശങ്ങളിൽ നിർമ്മാണ നിരോധിത മേഖലയാക്കി അതിന് ദുരിതം അനുഭവിക്കുകയാണ് കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള നമ്മൾ തീരദേശവാസികൾ. അത് നമുക്കറിയാം, നമ്മളുടെ 26,000-ത്തിലധികം കുടുംബങ്ങൾ പൊളിച്ചു കഴിഞ്ഞ മരട് ഫ്ലാറ്റ് ഉൾപ്പെടെ കോപ്പിക്ക് ഉൾപ്പെടെ 26,000-ത്തിലധികം കുടുംബങ്ങൾ, അതിലേറെ കർഷക കുടുംബങ്ങൾ അവരുടെ സമ്പാദ്യം മുഴുവൻ സ്വരൂപിച്ച് പണിത വീടുകള് അത് പൊളിക്കാനുള്ള ഒരു അവസരത്തിലായി ദുരിതത്തിലായി കിടക്കുന്ന ഒരു ശോചനീയമായ ദയനീയമായ അവസ്ഥയിലൂടെയാണ് കേരളം ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കറിയാം, തീരദേശ നിയമങ്ങള് അത് ഞങ്ങളുടെ പ്രദേശത്ത് ബാധിക്കുന്ന അതിന്റെ പ്രധാനപ്പെട്ട വിഷയം നമുക്കറിയാം, ടൂറിസത്തെ വളരെയധികം ബാധിക്കുന്ന നിയമങ്ങളാണ് ഞങ്ങളെ പെരിങ്ങാട് പുഴ, പ്രത്യേകിച്ച് ചാവക്കാട്, ചേറ്റുവ ഭാഗങ്ങളിലെ ടൂറിസം സാധ്യതകളെ പാടെ അവഗണിച്ചുകൊണ്ടാണ് ഈ തീരദേശ നിയമം എന്നുള്ള കരി നിയമം ഞങ്ങളെ മേൽ അടിച്ചേൽപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാര്യങ്ങള് അവിടെ ഉയർന്നു വരുന്ന വിഷയം, ഞാനൊക്കെ ചെറുപ്പകാലത്ത് വെച്ചുപിടിപ്പിച്ച പരിസ്ഥിതി പഠനങ്ങളുടെ ഭാഗമായി വെച്ചുപിടിപ്പിച്ച കണ്ടലുകള് ഇന്ന് കണ്ടൽ റിസർവ് ഫോറസ്റ്റായി പ്രഖ്യാപിക്കപ്പെടുകയും കേരളത്തിലെ പരിഹാര വനവൽക്കരണം എന്ന പേരിൽ പെരിങ്ങാട് പുഴയിൽ ചേർന്നുകിടക്കുന്ന 234 ഏക്കർ ജനവാസ മേഖല ഉൾപ്പെടുന്ന പ്രദേശം കണ്ടൽ റിസർവ് ഫോറസ്റ്റായി മാറ്റപ്പെടുന്നു. അപ്പോൾ സാധാരണ 50 200 മീറ്റർ അല്ല പിന്നെ വരുന്ന ഈ CRZന്റെ വിഷയങ്ങള്. ആ CRZന്റെ വിഷയങ്ങള് CRZ 1A എന്നുള്ള ബഫർ സോണിലേക്ക് വ്യാപിക്കുമ്പോൾ തീരദേശത്തെ 234 ഏക്കർ വരുന്ന പ്രദേശങ്ങളും അതിനോട് ചേർന്നുള്ള ബഫർ സോൺ ഏരിയകളും നിർമ്മാണ നിരോധിത മേഖലയായി കടുത്ത നിയന്ത്രണങ്ങളായി നമുക്കൊക്കെ ദുരിതം വിധിച്ചുകൊണ്ട് പെരിങ്ങാട് നിവാസികൾക്ക്, പെരിങ്ങാട് പുഴ തീരദേശവാസികൾക്ക് ദുരിതം വിധിച്ചുകൊണ്ട് മാറിയിരിക്കുന്നു എന്ന ദുഃഖകരമായ സത്യമാണ് എനിക്കിവിടെ പറയാനുള്ളത്. അതിന്റെ ഭാഗമായിട്ട് CRZ 1A എന്നുള്ള കാറ്റഗറി പെടുമ്പോൾ എന്തുണ്ടാവുക എന്നുള്ളത് നിങ്ങൾക്ക് ചിലപ്പോൾ അറിയുമായിരിക്കില്ല. അതിന്റെ ഭാഗമായിട്ട് ഈ തീരദേശ പരിപാലന നിയമം മൂലം CRZ 1A buffer സോണായി മാറും. ഈ ബഫർ സോണായി മാറുമ്പോൾ പുതിയ വീടുകളടക്കമുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ അത് പുതുക്കി പണിയുവാനോ സ്വന്തം വീടുകൾ വിൽക്കുവാനോ ഉള്ള നിയന്ത്രണങ്ങളെ കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിൽ വരുന്ന റിസർവ് ഫോറസ്റ്റിന്റെ നിയന്ത്രണത്തിൽ വരുന്ന അധികാര പരിധിക്കുള്ളിൽ അവരുടെ അനുവാദത്തോടുകൂടി മാത്രം ചെയ്യുന്ന ഗതികേടിലേക്ക് തീരദേശവാസികൾ മാറുമെന്നുള്ളതാണ് ഏറ്റവും വലിയ എടുത്തു പറയത്തക്ക കാര്യം. അതെന്താണ് ഈ CRZ 1A ഞങ്ങൾ മാറാനുള്ള കാരണം? ഞങ്ങളൊക്കെ വെച്ചുപിടിപ്പിച്ച കണ്ടൽ കാടുകള് ഈ പറയുന്ന പോലെ സംസ്ഥാനത്ത് മറ്റു കാടുകൾ നശിപ്പിക്കപ്പെടുമ്പോൾ പരിഹാര വനവൽക്കരണമെന്ന ഓമന പേരിൽ ആയിരക്കണക്കിന് കോടിക്കണക്കിന് ഫണ്ട് വനവൽക്കരണത്തിന് വേണ്ടി വിനിയോഗിച്ചുകൊണ്ട് പെരിങ്ങാടും പെരിങ്ങാട് തീരപ്രദേശങ്ങളും കണ്ടൽക്കാടുകൾ വെച്ച് പിടിപ്പിച്ച് CRZ 1A എന്നുള്ള കരി നിയമത്തിൽ നമ്മളൊക്കെ അടിച്ചേൽപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ഇതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. പെരിങ്ങാട് പുഴയെ ചേർന്നുള്ള പ്രദേശങ്ങളിൽ ഇത്തരം കരി നിയമങ്ങൾ മൂലം ദുരിതം അമയിക്കുന്ന ആയിരക്കണക്കിന് ജനങ്ങളുണ്ട്. ഈ പ്രശ്നങ്ങളൊക്കെ ഒരുപക്ഷെ മറ്റു പ്രദേശങ്ങളിൽ, കേരളത്തിന്റെ മറ്റു പ്രദേശങ്ങളിൽ കണ്ടൽക്കാടുകൾ ചേർന്നുള്ള പ്രദേശങ്ങളിൽ ഇപ്പോഴും അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളായിട്ടുണ്ട്. മറ്റു സ്ഥലങ്ങളിൽ ചിലപ്പോൾ ഒരുപക്ഷെ കണ്ടൽക്കാടുകൾ ഭാഗങ്ങളിൽ ഈ വിഷയങ്ങളെ ഈ ദുരിതം ഉണ്ടാവില്ല, CRZ വിഷയങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ വേറൊരു കാര്യം, സംസ്ഥാന സർക്കാർ CRZന്റെ 2019 നോട്ടിഫിക്കേഷൻ പ്രകാരമുള്ള കരട് മാപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിലൊരുപാട് അപാകതകളുണ്ട്. CRZ 2 കാറ്റഗറിയിൽ കേരളത്തിലെ ഭൂരിപക്ഷം പ്രദേശം ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഒരു പരിധി വരെ പരിഹരിക്കാനായിട്ട് സാധിക്കും. അതിലൊരു പഞ്ചായത്താണ് പാവറട്ടി പഞ്ചായത്ത്. പക്ഷെ ഞങ്ങൾ അഭിമുഖീകരിക്കുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ഈ CRZ 2 കാറ്റഗറിയിൽ ഉൾപ്പെട്ടുകൊണ്ട് നിയന്ത്രണ ഇളവുകളോടെയുള്ള പാവറട്ടി പഞ്ചായത്തിലെ കണ്ടൽക്കാട് വെച്ച് പിടിപ്പിച്ച് അവിടെ CRZ 1A നമ്മളുടെ ഈ തീരദേശ പരിപാലന നിയമം കരി നിയമമായി ജനങ്ങളിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ദുരിതം. അപ്പൊ ഈ ദുരിതങ്ങൾ പരിഹരിക്കാനായിട്ട് സംസ്ഥാന സർക്കാർ അടിയന്തരമായി ഇടപെടണം. കേരളത്തിൽ അങ്ങോളമുള്ള കർഷകരൊക്കെ ഈ ദുരിതം മൂലം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളുണ്ട് CRZ വിഷയം മൂലം. ഇതിനൊക്കെ ഒരു പരിഹാരമായിട്ട് ഈ പ്രശ്നങ്ങളൊക്കെ ആഗോളതലത്തിലും ദേശീയ തലത്തിലും ഉയർത്തി കാണിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഈ ഉച്ചകോടി സംബന്ധിച്ച എല്ലാവർക്കും, എന്നെ ശ്രമിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ലോകം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
Thank you Shri Joshy Komban.